ഹായ്, football കോച്ച് എ കെയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു പ്ലെയർ വേറൊരു പ്ലെയറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളാണ്. അത് ഏജ് കാറ്റഗറി വെച്ചാണ്. സീനിയർ പ്ലെയേഴ്സിന് പ്രശ്നമല്ല ഈ ഒരു കാര്യം. ഏജ് കാറ്റഗറി അണ്ടർ സിക്സ്റ്റീനൊക്കെ ഏജ് കാറ്റഗറി വരുന്നവർ തീർച്ചയായിട്ടും ഫുള്ളായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളൊരു അണ്ടർ ഫോർട്ടീനോ അണ്ടർ സിക്സ്റ്റീനോ പ്ലെയർ ആയിക്കോട്ടെ, നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ടീംമേറ്റുമായിട്ട് നിങ്ങൾ ഒരിക്കലും കമ്പയർ ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ വേറെയാണ്, നിങ്ങൾ ടീംമേറ്റ് വേറെയാണ്. നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ സ്കില്ലുണ്ടാവാം, നിങ്ങൾ ടീംമേറ്റിൻ്റെ അടുത്ത് സ്പീഡായിരിക്കും ഉണ്ടാകുന്നത്. നിങ്ങളുടെ അടുത്ത് എജിലിറ്റി ഉണ്ടാവാം, നിങ്ങൾ ടീംമേറ്റിന് വേണമെങ്കിൽ പവറായിരിക്കും ഉണ്ടാകുന്നത്. നിങ്ങളൊരു സ്ട്രൈക്കറായിരിക്കാം കളിക്കുന്നത്, നിങ്ങൾ ടീംമേറ്റ് ചിലപ്പോൾ വിങ്ങറായിരിക്കാം. സോ ഒരിക്കലും നിങ്ങൾ ടീമിലെ ഒരു പ്ലെയറുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യം ഒന്നുണ്ട്, നിങ്ങൾ ഇന്ന് എങ്ങനെ കളിച്ചു, അപ്പോൾ അതായത് മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ അത് മാറ്റണമെങ്കിൽ അതിനുവേണ്ടി ഞാൻ എന്ത് ട്രെയിൻ ചെയ്താൽ ആ ഒരു മിസ്റ്റേക്ക് എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ട്രെയിൻ ചെയ്യുക. സോ ഒരിക്കലും നിങ്ങൾ ടീംമേറ്റ്സുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യാണ്ടിരിക്കുക ആ ഒരു ഏജ് കാറ്റഗറിയിലെ players. ഓക്കെ.